എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സാറ്റർഡേ ആണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് സാറ്റർഡേ റിച്ചാർഡ് മെഡിക്കലിന് പോകാൻ നിൽക്കണേണെന്ന്. അപ്പോൾ രാവിലെ ഒരു 9 മണി 9:30 കൂടി ഇറങ്ങണമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതനുസരിച്ചിട്ട് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്നാണെങ്കിൽ എനിക്ക് വീഡിയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ശനി ഞാൻ വീഡിയോ ഇടണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോൻ്റെ തിരക്കൊന്നുമില്ല. രാവിലെ സമാധാനമായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോൻ്റെ തിരക്കൊക്കെ രാവിലെ ഉള്ളതുകൊണ്ട് തന്നെ മിക്കവാറും പുട്ട്, പഴം, അപ്പോൾ പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ളത് ഓട്സ്, അല്ലെന്നുണ്ടെങ്കിൽ പഴം പുഴുങ്ങിയത്, അല്ലെങ്കിൽ മുട്ട പുഴുങ്ങുകയോ അല്ലെന്നുണ്ടെങ്കിൽ ബുൾസൈ ഉണ്ടാക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇഷ്ടമാണ്. ഇപ്പോൾ 2 മുട്ടയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അത് മതിയെന്ന് പറയും. അപ്പോൾ അങ്ങനെ എളുപ്പത്തിലുള്ള പരിപാടികളാണ് മിക്ക ദിവസവും ഞാൻ ചെയ്യണത്. രാവിലെ അല്ലെങ്കിൽ പണി തീരൂല. വീഡിയോ വർക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഒരു 7:30 8 മണിയോടുകൂടി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് റയനെ വിളിച്ചില്ലായിരുന്നു കേട്ടോ. റയനൊക്കെ കിടന്ന് ഉറങ്ങണേണ്, റിച്ചാർഡും കിടന്ന് ഉറങ്ങും, എല്ലാവരും കിടന്ന് ഉറങ്ങണേണ്. അപ്പോൾ ഞാനങ്ങോട്ട് ചപ്പാത്തി ഉണ്ടാക്കാം. അല്ലെങ്കിൽ റയനെ വിളിച്ച് കഴിഞ്ഞാൽ അവൻ വന്നിട്ട് വേഗം തന്നെ ചപ്പാത്തി കുഴച്ചൊക്കെ തരും കേട്ടോ. അപ്പോൾ മുട്ടക്കറിക്ക് വേണ്ടതൊക്കെ കട്ട് ചെയ്ത് അതും വെച്ചിട്ടുണ്ട്. ഇനി മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ആദ്യം നമ്മൾ വഴറ്റി റെഡിയാക്കി എടുത്തതിന് ശേഷം പിന്നെ അത് നന്നായിട്ട് കിടന്ന് വെന്ത് ആ ഒരു സവാളയൊക്കെ നല്ലതായിട്ട് സോഫ്റ്റ് ആകുന്നത് വരെ വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ടാണ് കേട്ടോ ഏറ്റവും അവസാനം നമ്മൾ ഈ ഗ്രേവി റെഡിയാക്കണത്. അപ്പോൾ ഇനി മുട്ടയും കൂടി പുഴുങ്ങാൻ വേണ്ടിയിട്ട് അത് വെക്കണം. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, വേപ്പില എല്ലാം കൂടിയിട്ട് വഴറ്റാൻ വേണ്ടിയിട്ട് വഴറ്റി കുറച്ച് നേരം മൂടി വെക്കും, പിന്നെ വഴറ്റും അങ്ങനെ. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ചപ്പാത്തിയുടെ പണി നടക്കൂലല്ലോ. അപ്പോൾ അതവിടെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതായി വരും. ആ സമയത്ത് നമുക്ക് ചപ്പാത്തിയും ചുട്ടെടുക്കാം. അപ്പോൾ അതങ്ങനെ ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ തവയിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. കാരണം വലിയ ചപ്പാത്തി അതിൽ ഇടാൻ പറ്റൂല. ഞാൻ ഉണ്ടാക്കുമ്പോൾ മിക്കവാറും വലിയ ചപ്പാത്തിയായി പോകാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. അതുകൊണ്ടാണ്, കാസ്റ്റ് അയണാണ്, പക്ഷേ ഒട്ടും തന്നെ വെയിറ്റില്ല, ഈസി ആയിട്ട് എടുക്കാം. അതാണ് ഞാനിപ്പോൾ ഇടയ്ക്കത് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ പൊടികളൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ 5 പൊടികൾ കുതിർത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് തക്കാളിയും കൂടി ഇട്ട് അതും ഒന്ന് വെന്ത് ആ ഒരു എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് വെള്ളം ഒഴിക്കും കേട്ടോ. അത്രയേ ഉള്ളൂ. പിന്നെ മെഡിക്കലിന് പോണ കാര്യം ഞാൻ പറഞ്ഞല്ലോ. മെഡിക്കലിന് കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ തവണ, ഇപ്പോൾ 2 വർഷം മുൻപ് ആണ് ലാസ്റ്റ് മെഡിക്കൽ എടുത്തേക്കുന്നത്. കാരണം റിച്ചാർഡ് ഷിപ്പിൽ കയറുന്നതിന് മുൻപ് മെഡിക്കൽ എടുത്തിട്ട് ഷിപ്പിൽ 7 മാസം നിന്ന് പിന്നെ ഇവിടെ 1.25 മാസം നിന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് 2 വർഷമായിട്ടുണ്ട് മെഡിക്കൽ എടുത്തിട്ട്. അപ്പോൾ ഈ 2 വർഷം മുൻപേ റിച്ചാർഡ് മെഡിക്കൽ എടുക്കുമ്പോൾ റിച്ചാർഡിൻ്റെ വെയിറ്റ് 85 കിലോയായിരുന്നു. ഈ 85 കിലോ എന്നുള്ളത് ഓവർ വെയിറ്റാണ്. ഇവരുടെ BMI അനുസരിച്ചിട്ട് റിച്ചാർഡിന് 72 കിലോയേ പാടുള്ളൂ. അപ്പോൾ അന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെയിറ്റ് കൂടുതലാണ്. അത് ഷിപ്പിൽ ചെന്നതിന് ശേഷം അവിടെ വർക്കൗട്ട് ചെയ്തും നമ്മൾ ഡയറ്റ് ചെയ്തും വണ്ണം കുറച്ചിട്ട് ഓരോ മാസവും വെയിറ്റ് എത്രയാണ് കുറഞ്ഞിരിക്കുന്നതെന്നുള്ളത് കറക്റ്റായി കമ്പനീനെ അറിയിക്കേണ്ടതുണ്ട്. അത് റിച്ചാർഡിൻ്റെ വെയിറ്റ് മാത്രമല്ല, ആ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ ആ വെയിറ്റ് കറക്റ്റായിട്ട് BMI ഒക്കെ എടുത്തിട്ട് അവർ അഴക്കാറുണ്ട്. എല്ലാ മാസവും അഴച്ചു കൊടുക്കും കമ്പനിക്ക്. അപ്പോൾ റിച്ചാർഡ് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ട് റിച്ചാർഡിനെ നോക്കാൻ വേണ്ടി തന്നെ റിച്ചാർഡിൻ്റെ കാര്യം കറക്റ്റായിട്ട് ചെയ്യിക്കാൻ വേണ്ടിയും ഷിപ്പിൽ തന്നെയുള്ള ഒരു ക്രൂ മെമ്പറിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളി ജിമ്മൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് പുള്ളിയുടെ ഒരു ട്രെയിനിങ്ങിലായിരുന്നു റിച്ചാർഡിനത് ജിമ്മ് ചെയ്തതും ഡയറ്റ് ചെയ്തതും ഒക്കെ. റിച്ചാർഡ് അപ്പോൾ ഈ 7 മാസത്തെ ഷിപ്പിലെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ 72 കിലോയായിരുന്നു ഭാരം. അത്രയും 13 കിലോ ഭാരം കുറച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡിന് പെട്ടെന്ന് കുറയും. കാരണം നമ്മളുടെ വീട്ടിലുള്ള ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിച്ചാർഡിന് കൊതി വരുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് കഴിക്കും. പക്ഷേ ഷിപ്പിലാണെന്നുണ്ടെങ്കിൽ അവിടെ കറക്റ്റ് ഡയറ്റ് പ്ലാനൊക്കെ ഉണ്ട്. അപ്പോൾ അതേ കഴിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ വിചാരിക്കുന്ന ഫുഡൊന്നും നമുക്ക് ഓർഡർ ചെയ്തൊന്നും കഴിക്കാനും പറ്റില്ല. അപ്പോൾ അതുമേലാണ് റിച്ചാർഡ് പെട്ടുപോണത്. ഷിപ്പിൽ ചെല്ലുമ്പോൾ ക്ഷീണിക്കുകയും ചെയ്യുന്ന കാര്യം അതാണ്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാം. ഇവിടെ ഇപ്പം ഞാൻ വെക്കുന്ന ഫുഡ് അവന് ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ ഉടനെ ഓർഡർ ചെയ്ത് കഴിക്കും. ഷിപ്പിൽ ആ പരിപാടി നടക്കില്ല, അവിടെ ഉള്ളതേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ചേർന്ന് ഷിപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ആൾ പെട്ടെന്ന് വണ്ണം കുറഞ്ഞ് പോരും. ഇതുപോലെ തന്നെയായിരുന്നു പഠിക്കാൻ പോയ ഇത് പൂനെയിലൊക്കെ പോയി നിന്ന സമയത്ത് 20 കിലോ കുറഞ്ഞിട്ടാണ് ആൾ വന്നത്. പെട്ടെന്ന് തന്നെ കുറയും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ. അപ്പോൾ ഈ വീട്ടിൽ തന്നെ നിന്നിട്ട് ഈ 13 കിലോ കുറക്കുക അസാധ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പുള്ളി അങ്ങനെ വർക്കൗട്ടിനൊന്നും പോയില്ല, നടക്കുമായിരുന്നു, കുറച്ച് സൈക്കിൾ ചവിട്ടുമായിരുന്നു. പിന്നെ രാത്രി മിക്കവാറൊക്കെ ഫുഡ് കഴിക്കില്ല, ഇത് ക്വാണ്ടിറ്റി കുറച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിന്ന് മെഡിക്കലിന് പോകുമ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടുള്ള മെഡിക്കൽ എങ്ങനെയാകും എന്നുള്ള ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ഇവൻ ഒരുപാട് ഫുഡ് ഇവിടെ നിന്ന് കഴിച്ചതുകൊണ്ട് തന്നെ ഇവൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് എവിടെയൊക്കെ തകരാറുണ്ടെന്ന് ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം പുള്ളി അത്രയും ഫുഡ് പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേടിയിലാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. മടക്കി വെച്ചേക്കാം, നീ നിൻ്റെ കട്ടിലെ തന്നെ ഇട്ടോ, കവറടക്കം ഞാൻ മടക്കി വെച്ചേക്കാം. റയനെ എങ്ങനെ പോണ്? ആ റയൻ ഷൂസൊക്കെ ഇട്ട് പൊക്കമൊക്കെ കൂടി പോണേണ്.
പൊക്കം കൂടിയിട്ടെ.
റിച്ചാർഡ് മെഡിക്കലിൻ്റെ കൂടെ പോക്കാണിത്. അവിടെ ചെല്ലുമ്പോൾ ട്രെഡ്മില്ലിൽ കിടന്ന് ഓടി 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 ഓടി.
നിനക്ക് പകരം ഞാൻ ഓടാം.
അയ്യാ, അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണല്ലോ മെഡിക്കലിന് പോണ ദിവസം. അപ്പോൾ ചൊവ്വാഴ്ചയാണ് ഇവന് ഫ്ലൈറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവന് യൂണിഫോം ഈ ഒരു പോക്കിൽ മേടിച്ചിങ്ങോട്ട് കൊണ്ടുവരാം, പിന്നെ അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ എടുത്ത് പോണത് കേട്ടോ. അപ്പോൾ റയൻ അതുകൊണ്ടാണ് കൂടെ പോയത്, കാരണം സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളതുകൊണ്ട് ഒരാളും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പോയിക്കോ, പോയിട്ട് അപ്പിയൊക്കെ ഇട്ടിട്ടും വാ, എന്താണ് ഇത്ര സംശയം? അങ്ങനെ ചേട്ടൻ്റെ സഹായത്തിന് കൂട്ടായിട്ട് റയനും പോയി. അപ്പോൾ ഇവിടെ ഒരു യൂണിഫോം ഷർട്ട് പുതിയത് യൂസ് ചെയ്യാത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കിയതാണ് റിച്ചാർഡ്. അത് പാകമാണെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടെണ്ണം കൂടി എടുത്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം എടുക്കണം. അപ്പോൾ അങ്ങനെ ഇട്ട് നോക്കിയതാണ്. അപ്പോൾ അത് ഞാൻ മടക്കി വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് അവനോട് പറഞ്ഞ് അങ്ങനെ ഇവർ മെഡിക്കലിന് പോയിട്ടാ. അപ്പോൾ ഏകദേശം 9:30 മണിയായിട്ടുണ്ട് മെഡിക്കലിന് പോയപ്പോൾ. അപ്പോൾ റിച്ചാർഡ് ആണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് പോയത്. കാരണം നേരത്തെ പോലെയല്ല, ഒരു മാസത്തിന് മുൻപേ ഇവരുടെ മെഡിക്കലിൻ്റെ നിയമങ്ങൾ മാറിയിട്ടുണ്ട്. അതുപോലെ ഈ കമ്പനി ഓരോ ഡോക്ടേഴ്സിനെ ടൈപ്പായിട്ട് വെച്ചിട്ട് അവരാണ് മെഡിക്കൽ സാധാരണ ചെയ്യണത്. ഇപ്പോൾ പുതിയൊരു സ്ഥലത്തേക്കാണ് നമ്മളെ വിട്ടേക്കുന്നത്. അപ്പോൾ പഴയ ആളുകളുടെ അപ്രൂവലൊക്കെ എടുത്ത് കളഞ്ഞ്, കാരണം ഈ അഡ്ജസ്റ്റ്മെൻറ്റുകൾ കൂടുമ്പോൾ ഹെൽത്തിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഷിപ്പിൽ ചെന്നതിന് ശേഷം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഗവൺമെൻറ്റാണ് കേട്ടോ അത് മാറ്റിയേക്കണത്, ഷിപ്പിംഗ് കമ്പനിയല്ല. ഗവൺമെൻറ്റിൻ്റെ പുതിയ ഒരു നിയമം വന്നതുകൊണ്ട് തന്നെ ഈ ഇവരുമായിട്ട് ടൈപ്പ് ഉണ്ടാകുന്ന ഡോക്ടേഴ്സിനെ എല്ലാവരുടെയും അപ്രൂവലെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മാസമായിട്ടുള്ളൂ ഇങ്ങനെ പുതിയ നിയമം വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും വേറെ അവരുടെ പുതിയ കാര്യങ്ങളായി ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതെ വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കാമല്ല, ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാതെ പോയത്. റയൻ കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കധികം പണികളില്ല. റിച്ചാർഡ് റയനും വരുമ്പോഴത്തേക്കും വൈകുന്നേരമാകും. സാധനങ്ങളെല്ലാം മേടിച്ച് വരുമ്പോൾ വൈകുന്നേരം അവർ രണ്ടുപേരും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ 3 പേർക്കുള്ള ഭക്ഷണം വീട്ടിലുണ്ട്, ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇത്തിരി ഓൾട്രേഷൻ ചെയ്യാനുള്ള എൻ്റെ ചില പാൻറ്റുകളൊക്കെ വീട്ടിലിടുന്ന പാൻറ്റുകളൊക്കെ എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ മെഷീൻ ഇപ്പം വെക്കാനൊരു ഇടമില്ലാതെ അങ്ങനെ ഓടി നടക്കണേ. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്കൊരു സ്ഥലമില്ല, ഒരു സാധനങ്ങൾ വെക്കാൻ പറ്റിയ സ്ഥിരമായിട്ട് അതവിടെ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൗകര്യങ്ങളില്ല. മോളിലാണല്ലോ നമ്മൾ മെഷീൻ വെച്ചിട്ടുണ്ടാകുന്നത്. ഇപ്പം മോളിലുള്ള അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും ഇപ്പം വെക്കാൻ പറ്റില്ല. ഉള്ള സാധനങ്ങളെല്ലാം മോളിൽ കൊണ്ടുപോയി ഇട്ടിട്ട് എനിക്ക് മെഷീനൊന്ന് വൃത്തിക്ക് വെച്ച് ഉപയോഗിക്കാനുള്ള സൗകര്യമില്ല. പിന്നെ ആണെങ്കിൽ എനിക്ക് മോളിൽ പോയി ഇങ്ങനെ താഴെയുമായിട്ട് ബന്ധമില്ലാതെ മോളിൽ അങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് ഓരോ പണികൾ ചെയ്യുന്നതും എനിക്കിഷ്ടമല്ല. കാരണം എപ്പോഴും എനിക്ക് താഴെ അങ്ങനെ എല്ലാം നോക്കി ആരെങ്കിലും വന്നാൽ എന്ത് ആണെങ്കിലും ഇപ്പോൾ നോക്കാൻ താഴെ തന്നെയാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓടി താഴേക്ക് വരും. അപ്പോൾ നമ്മുടെ റൂബി ഓടി താഴേക്ക് വരും. പിന്നെ രണ്ടാമത് ഞാനിത് ചെയ്യാൻ തിരിച്ച് കയറുമ്പോൾ റൂബിനെ പൊക്കിക്കൊണ്ട് കയറണം. ഇങ്ങനെയുള്ള കുറേ മെനക്കേടാണ്. അല്ലെങ്കിൽ റൂബി കിടന്ന് കരയും. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ദേ മെഷീൻ ഇപ്പോൾ താഴെ കൊണ്ടുവന്ന് വെച്ചേക്കണേണ്.
അപ്പോൾ ഈ താഴെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഇതിനെ വെക്കാനായിട്ട് സ്ഥലമില്ല. മിക്കവാറും നിങ്ങൾ കാണാറില്ലേ, ടീപ്പോയി വലിച്ചിട്ടിട്ട് അവിടെയാണ് നമുക്കിത് ഇത് കറണ്ടിൽ കുത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എവിടെയാണ് പ്ലഗ് പോയിൻ്റ് ഉള്ളത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടൊക്കെയാണ് ചെയ്യണം. അപ്പോൾ ഇന്നിപ്പം ഞാൻ ഏതായാലും നമ്മുടെ കിച്ചണിലേക്കാണ് കൊണ്ടുവന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നി, തയ്ക്കാനൊക്കെ ഇത്തിരി എളുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ഓൾട്രേഷൻസൊക്കെ ചെയ്ത് എൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ദൈവമേ, മെഡിക്കലിൽ ഇനി എന്തെല്ലാമാണ് കാണാൻ പോണത്. കാരണം ഇവർക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഈ നിയമമാണ് ഇപ്പോൾ വന്നേക്കുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനെ ഇവൻ്റെ വെയിറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നും ഉണ്ടാകുന്നില്ല. കാരണം വെയിറ്റ് കൂടിയാലും ഷിപ്പിൽ ചെന്നിട്ട് കുറക്കാനല്ലേ പറയുള്ളൂ. ആ ഒരു ധൈര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ റിച്ചാർഡ് പോയി കുറേ അധികം നേരം കഴിഞ്ഞ് എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് കാര്യം അറിയണത്, മെഡിക്കൽ ഫെയിലായി. കാരണം BMI കറക്റ്റാക്കാതെ അവർ കയറ്റി വിടൂല, നിർബന്ധമാണ്. പോയിട്ട് വണ്ണം കുറക്കെന്ന് പറഞ്ഞിപ്പോൾ വിടൂല. പക്ഷെ നമ്മൾ പേടിച്ചതായിട്ട് ഉള്ളിൽ വല്ല പ്രശ്നം ഉണ്ടാവും നമ്മൾ പേടിച്ചില്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നവും റിച്ചാർഡിനില്ല. അതിൽ ഏറ്റവും വലിയൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു കാര്യം റിച്ചാർഡിന് വന്നത് വളരെയധികം നന്നായി എന്ന് എനിക്ക് തോന്നി. കാരണം ആൾ ഈ തവണയും അവരിങ്ങനെ അവിടെ ചെന്നിട്ട് വെയിറ്റ് കുറച്ചോന്ന് പറഞ്ഞിട്ട് വിടണമെന്നുണ്ടെങ്കിൽ ഈ പിറ്റേ തവണ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ 100 കിലോക്ക് മുകളിലാവും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ഓരോ തവണയും പ്രായം കൂടുന്തോറും റിച്ചാർഡിൻ്റെ വെയിറ്റ് കൂടിക്കൊണ്ട് തന്നെ. കാരണം ഫുഡിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത ആളാണ് റിച്ചാർഡ്. റിച്ചാർഡിന് ഇഷ്ടമുള്ള ഫുഡ് റിച്ചാർഡ് മേടിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളുടെ വീട്ടിലുള്ള ആ ഒരു ഫുഡ് ലിമിറ്റഡായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവറായിട്ടുള്ള വണ്ണമൊന്നും വരില്ല. ഇപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിലും എത്ര ഒരുപാട് ഫുഡ് കഴിക്കുന്ന ആളാണ്. പക്ഷേ ഇതുവരെയും പപ്പക്ക് അങ്ങനെ ഒരു വയറ് വീർത്തതായിട്ട് വണ്ണം കൂടിയതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ല. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുന്നത് പപ്പയാണെന്നാണ് ഞങ്ങളുടെ ഒരു ഇതിൽ. ഞാനുള്ള വിളമ്പി കൊടുക്കണം ഫുഡ്, അപ്പോൾ എനിക്കറിയാം. പിന്നെ റയനു ഏകദേശം കുറച്ച് അധികം ഫുഡ് കഴിക്കും. പക്ഷേ റയൻ ഒട്ടും തന്നെ പപ്പട പോലെ തന്നെ ഒട്ടും വണ്ണമൊന്നും വെക്കാത്ത ആളാണ്. പിന്നെ റോജർ ലിമിറ്റായിട്ട് ഫുഡ് കഴിക്കുകയുള്ളൂ. എത്ര നല്ല ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോജറിന് ആ ലിമിറ്റ് കഴിഞ്ഞിട്ട് റോജറിന് ഫുഡ് കഴിക്കുന്നതേ താല്പര്യമില്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ഫുഡാണ്. അതുകൊണ്ട് റോജറും ആ ശരീരം അങ്ങനെ തന്നെ ഇരിക്കും. എനിക്കാണെന്നുണ്ടെങ്കിലും ഞാൻ വീട്ടിൽ ഏറ്റവും കുറവ് ഫുഡ് കഴിക്കുന്നത് ഞാനാണ്. എനിക്കൊരു 63 കിലോയാണ് എപ്പോഴും അങ്ങനെ നിൽക്കണത്. ഈ ഒരു മെനിപ്പോസ് കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്കാണ് ഒരു 5 കിലോ കൂടി 68 കിലോയിലേക്കായത്. അത് വീണ്ടും ഇപ്പോൾ കുറഞ്ഞിട്ട് 65 കിലോ. അപ്പോൾ 60-ലേക്ക് നിർത്തണമെന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലെ ഇഷ്ടം. അത് വിചാരിച്ചാൽ പെട്ടെന്ന് തന്നെ വണ്ണം കുറയും. എനിക്ക് അധികം വണ്ണം കുറയണം കാണുമ്പോൾ ഒരു ക്ഷീണം പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ അധികം ഇങ്ങോട്ട് കുറച്ച് കളയാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ റിച്ചാർഡ് മെഡിക്കലിന് പൊട്ടി 8 കിലോ കുറച്ചിട്ട് വേണം ഇനി ഷിപ്പിൽ കയറാനായിട്ട്. അപ്പോൾ ഏതായാലും പിന്നെ യൂണിഫോമോ കാര്യങ്ങളോ ഒന്നും മേടിച്ചില്ല. ഇനി വെയിറ്റ് കുറക്കാനുള്ള പരിപാടിയിൽ നമ്മൾ ജിമ്മിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അമ്മേ, കൊച്ചെവിടെ പോണ്?
കൊച്ചാണ് പോണത്.
കൊച്ചു രാത്രിയായപ്പോ എവിടെ പോണ്? മുത്തച്ഛ എവിടെ പോണ്? എവിടെ പോണ് കുഞ്ഞ്? എടാ കുഞ്ഞടാ, ട്രിപ്പ് പോണ്.
ആ സേട്ടന്മാരും അമ്മയും കൂടി.
വാച്ചവിടെ?
ആരുടെ?
തന്റെ.
ഞാൻ എന്തിനാ വാച്ചോടെ? ഈ പട്ടി കൊന്ന് കൊല വിളിക്കും.
നടക്കണത് എന്തേലും അക്കൗണ്ട് എടുക്കാൻ വേണ്ടിയാ.
അങ്ങനെ നടക്കൊന്നുമില്ല ഇവിടെ കൂടി.
അപ്പം മെഡിക്കൽ കഴിഞ്ഞ് അങ്ങനെ ഒരു വിഷമത്തോടു കൂടി വന്ന് എങ്കിലും ഞങ്ങൾക്ക് വേറെ വലിയൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഭൂരിഭാഗം ആളുകൾക്ക് ഉള്ളിലാണ് പ്രശ്നങ്ങൾ കാണുക. ഇപ്പോൾ ഇവൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ്റെ മുൻപിൽ രണ്ട് പേര് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിറങ്ങിയപ്പോഴത്തേക്കും അതിൽ രണ്ട് പേര് ഫെയിലായിട്ടാണ് വന്നത്. അത് കണ്ടിട്ട് ഇവന് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഒരാൾക്ക് ക്യാൻസറാണ്. അത് ആ സമയത്താണ് കണ്ടുപിടിച്ചത്. പറഞ്ഞ് കീമോയൊക്കെ ചെയ്യണം, ഇതെല്ലാം കഴിയാതെ ഇനി പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അത് കേട്ടിട്ട് അയാൾ അവിടെ ഇരുന്നിട്ട് ഭയങ്കര സങ്കടപ്പെട്ട് അവിടെ തന്നെ ഇരിക്കണേന്ന് പറഞ്ഞ് തിരിച്ചു പോകാതെ അവിടെ തന്നെ വെറുതെ ഇരിക്കണേണ്. അതായത് നമ്മളുടെ നില തെറ്റിപ്പോകുമല്ലോ ക്യാൻസർ എന്നൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആണോന്നുള്ള ഒരു വിഷമം ആയിരുന്നു ഇവൻ പോയപ്പോൾ മുതൽ എനിക്കുണ്ടായിരുന്നത്. ഏതായാലും അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളില്ല. ഈ ഒരു വെയിറ്റിൻ്റെ കാര്യം മുതൽ വെയിറ്റ് കുറക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല റിച്ചാർഡിനൊക്കെ. പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ഭക്ഷണങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്യണം, പിന്നെ ഇത്തിരി എക്സസൈസ് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതായാലും റോജർ പോയിക്കൊണ്ടിരുന്ന ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റിച്ചാർഡിനെ ഓഫീസിലുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം ഓഫീസിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇവൻ്റെ ഈ പോകേണ്ട കാര്യങ്ങളുടെ ഇതിനെന്തോ പേപ്പർ വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയുള്ളവർ ഇവനെ കണ്ടിട്ട് ഇത്രയും വെയിറ്റ് ഉള്ളതായിട്ട് തോന്നിയില്ലെന്നാണ് അവർ പറഞ്ഞത്. കാരണം BMI correct അല്ല എന്ന് ഡോക്ടറിൻ്റെ ഇത് ക്ലിനിക്കിൽ നിന്ന് കമ്പനീനെ അറിയിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഓഫീസിലിരിക്കണവർ പറഞ്ഞ് റിച്ചാർഡിനെ കണ്ടതാണല്ലോ, ആ വെയിറ്റൊക്കെ കുറഞ്ഞ പോലെയുള്ള തോന്നിയത്. ശരിക്കും റിച്ചാർഡിന് ക്ഷീണമാണ്, കാണുമ്പോഴത്തേക്ക് ക്ഷീണിച്ചിരിക്കണ പോലെയുണ്ട്. പക്ഷേ വെയിറ്റ് ഇപ്പോഴും കറക്റ്റ് ആയിട്ടില്ല, കുറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ റിച്ചാർഡിനൊരു ആ ഒരു വെയിറ്റിലാണ് റിച്ചാർഡിന് ബുദ്ധിമുട്ട് വന്നത്. എങ്കിലും കുഴപ്പമില്ല, ഇപ്പോൾ ഒരു 2 മാസം കൊണ്ടൊക്കെ ആ വെയിറ്റ് ആയി ഇത് കുറഞ്ഞ് കിട്ടും എന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. കാരണം ഇത് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്ത് തന്നെ ആയാലും വെയിറ്റ് അവർ കുറച്ച് തരും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ റോജർ സംസാരിച്ച് എല്ലാം ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ BMI എടുക്കണത് നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ നമ്മൾ തൂക്കം ഇങ്ങനെ കയറി നോക്കൂലേ, അതുപോലത്തെ സംഭവത്തിലായിരുന്നു. പക്ഷേ ഇപ്പം അത് പുതിയൊരു ടെക്നോളജിയാണ്. ഒരു സാധനത്തിലേക്ക് കയറി നിന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തലയിലേക്കൊരു റേസ് മുകളിൽ നിന്ന് വരും. ആ റേസിൽ നമ്മളുടെ ഹൈറ്റും പിന്നെ താഴെ നമ്മൾക്ക് വെയിറ്റും ഒന്നിച്ചാണ് എടുക്കണതെന്നാണ് പറഞ്ഞത്. അതിൽ ഒരു മാറ്റവും ഇവർക്ക് വരുത്താനും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം ആക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെയും ഇതിൽ നമുക്ക് തിരുത്തലുകൾ ഒന്നും ചെയ്യാൻ പറ്റൂല. ഹൈറ്റും വെയിറ്റും ഒക്കെ ഒറ്റ സമയം തന്നെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നത്. അപ്പം അങ്ങനെ ഒരു പുതിയ ഒരു നിയമം ഈ ഒരു മാസമായിട്ടുള്ളൂ വന്നിട്ട് അങ്ങനെ റിച്ചാർഡ് പെട്ട് ഇരിക്കുന്നു. ഏതായാലും ഉള്ളിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, അതിൽ എനിക്ക് ഏറ്റവും വലിയ സമാധാനം. നമ്മൾ എന്ത് കാര്യവും നമ്മൾ സങ്കടപ്പെടാൻ തുടങ്ങിയാൽ അതിനല്ലേ നേരമുള്ളൂ. സങ്കടമില്ലെന്നല്ല, അതിനൊരു സമാധാനമുണ്ട്. എന്ത് തന്നെ ആയാലും ഒരു രോഗാവസ്ഥയിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് അങ്ങനത്തെ ഒരു കാര്യത്തിനും പോകണ്ട. ആകെപ്പാടെ ചെയ്യാനുള്ളത് ഇത്തിരി എക്സസൈസ് ചെയ്യുക. റിച്ചാർഡിന് എക്സസൈസ് ചെയ്യാൻ ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജിമ്മിൽ ജോയിൻ ചെയ്യിപ്പിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്കിവിടെ നമ്മളുടെ ഗ്രൗണ്ടിൽ ജിമ്മൊക്കെ സെറ്റ് ചെയ്ത് മിക്ക സ്ഥലങ്ങളിലും ഇവിടെ ഫോർട്ട് കൊച്ചി ഏരിയ പല പല സ്ഥലങ്ങളിൽ ജിമ്മ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് വർക്കുണ്ട്. പക്ഷേ ഒരാൾ ഒരു ട്രെയിനർ ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ആകില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ട്രെയിനറിൻ്റെ അടുത്ത് തന്നെ പോകണം നിർബന്ധമാണ്. അതുകൊണ്ടാണ് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് റിച്ചാർഡിൻ്റെ വണ്ണം കുറഞ്ഞ ആകപ്പാടെ അവശതയാകും ആൾ. എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയും വണ്ണം ഉള്ള ആൾ പെട്ടെന്ന് ഇങ്ങനെ ചുരുങ്ങുമ്പോൾ അതൊരു ഭംഗിക്കുറവാണെങ്കിൽ നമ്മുടെ ജോലിനെ ബാധിക്കൂലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ ഷിപ്പിൽ പോയ കഴിഞ്ഞ വർഷം പോയ സമയത്ത് പറഞ്ഞല്ല, 13 കിലോ 85-ൽ പോയിട്ട് 72 ആയിട്ടാണ് തിരിച്ചു വന്നത്. 72 ആയപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു ഇവൻ്റെ കോലമൊക്കെ പോയല്ലോ, ആകെ മോശമല്ല ആൾ, ഇനി മതി, ഇനിയും കൂടുതൽ കുറക്കണ്ടെന്ന് പറഞ്ഞിട്ട് അത്രയും വെച്ചിട്ട് നിർത്തിയെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ക്ഷീണിക്കുമ്പോഴുള്ള ഒരു ഭംഗിയൊക്കെ അങ്ങോട്ട് പോകും. ഭംഗിയിലൊന്നും വലിയ കാര്യമില്ല, ജോലിയാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ജീവിതമാർഗം. അപ്പോൾ അതുകൊണ്ട് റിച്ചാർഡിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറയാം, ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്നുള്ള. അപ്പം നമ്മൾ ഇന്ന് അവിടെ കറങ്ങി അങ്ങനെ കുറച്ച് നേരം നടന്ന് കുറച്ച് കപ്പലണ്ടിയൊക്കെ മേടിച്ച് കഴിച്ചിട്ടൊക്കെ പോന്നു. കാരണം ഇനിയിപ്പോൾ പുറത്തുള്ള ഫുഡൊന്നും നമ്മൾ കഴിക്കൂല ഇവിടെ, അത് നിർബന്ധമാക്കിയേക്കണേണ്. അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾക്ക് തന്നെ റിച്ചാർഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതിരിക്കണായിരുന്നു കേട്ടോ. സത്യം അതാണ്. നമ്മൾ പറഞ്ഞാലൊന്നും റിച്ചാർഡ് കേൾക്കില്ല. റിച്ചാർഡിന് ഇഷ്ടമുള്ള ഫുഡ് റിച്ചാർഡ് കഴിക്കും. അപ്പോൾ ഇത് റിച്ചാർഡിന് വേണ്ട ഒരു മാറ്റമാണെന്ന് ഞങ്ങൾക്കും തോന്നി. അപ്പോൾ ഈ രണ്ട് ബ്രേസ്ലെറ്റ് അവിടെ നിന്ന് ഇവന്മാർ എനിക്ക് മേടിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ റിച്ചാർഡ് റയനും കൂടിയിട്ട് മേടിച്ചതായിരുന്നു ആ ഒരു പെർഫ്യൂം നമ്മുടെ കാറിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ട്. കാറിലുള്ളത് ഇത്തിരി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് അത് മേടിച്ച് ആ കൂട്ടത്തിൽ അവിടെ നിന്ന് ഇതുപോലെ ബ്രേസ്ലെറ്റ് ഒരുപാടുണ്ട് അവിടെ. അപ്പോൾ പണ്ടും എനിക്ക് ഇവന്മാർ കുറേ മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും മേടിക്കണമെന്ന് നിർബന്ധം. അങ്ങനെ ഞാൻ എനിക്ക് ഉള്ള പോലെ തന്നെയാണെന്നുണ്ടെങ്കിലും ഇവന്മാർ നിർബന്ധിക്കണമല്ല എന്ന് വെച്ച് രണ്ടെണ്ണം എടുത്തു. പക്ഷേ വീട്ടിൽ വന്ന് കയ്യിലിട്ട് കഴിയുമ്പോഴത്തേക്കും ഇത്തിരി ടൈറ്റാണ്, ഇടാൻ പറ്റും എങ്കിലും അത് കുട്ടികൾക്ക് ആയിരിക്കുള്ളൂ കറക്റ്റായിട്ട് ലൂസായിട്ട് കിടക്കുക. എനിക്കിത്തിരി ലൂസായിട്ട് കിടക്കണ ഇഷ്ടം. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ അവിടെ നിന്ന് തന്നെ നേരത്തെ ഇവർ മേടിച്ചെന്ന ബ്രേസ്ലെറ്റുകളുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ആടണ ബ്രേസ്ലെറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമ്മൾ തൂങ്ങിക്കിടന്ന് ആടണ ബ്രേസ്ലെറ്റ് നമ്മൾ ഓൺലൈനിൽ നോക്കി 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 ഒരു സ്ഥലത്ത് ഇങ്ങനെ ഈ ആടുന്നതും അതുപോലെ ഈ ഇങ്ങനെ ഈ റബ്ബർ ബാൻഡിൽ ഇട്ടിട്ട് വെച്ചേക്കുന്നതായിട്ടുള്ളതൊന്നും കിട്ടാത്തതുകൊണ്ട് ഇടാൻ സുഖം ഇതാണ്. അപ്പോൾ കൊളുത്തുള്ളതാണ് കൂടുതലും നമ്മളുടെ ഓൺലൈനിൽ കിടക്കുന്നത്. എങ്കിലും ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. കാരണം ഇതുപോലെ തൂങ്ങിക്കിടന്ന് ആടുന്ന സംഭവം എനിക്ക് ഇഷ്ടമായതുകൊണ്ട്.
അപ്പോൾ ഈ ടൈപ്പൊന്നും നമ്മുടെ നാട്ടിലങ്ങനെ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. വെറുതെ ബ്രേസ്ലെറ്റുകളാണ്, വെറുതെ മുത്തിങ്ങനെ കോർത്തിട്ട്. അപ്പോൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ഒന്നും ആടാത്ത രീതിക്കുള്ള വെറുതെ മുത്ത് വെച്ചിട്ടുള്ള ഇതിന് 70 രൂപക്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഗീത ഷാർജയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഗീത എൻ്റെ സബ്സ്ക്രൈബറാണ്. പിന്നെ ഇതാണ് 350 രൂപക്ക് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചത് കേട്ടോ. അതിൽ തൂങ്ങിക്കിടന്നാണ് കുറേ ഐറ്റംസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചതാണ്. അതൊക്കെ എന്ത് നഷ്ടമാണ്. പിന്നെ ആണെങ്കിൽ അത് ഇടണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ ഹെൽപ്പ് വേണം, ഇങ്ങനെ കൊളുത്തിയിടണം. അപ്പോൾ അന്നൊക്കെ ഞാൻ ഏതൊരു കടയിൽ കയറിയാലും ഇതുപോലെ ഈ റബ്ബർ ബാൻഡിൽ ആക്കിയ മുത്തും ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ആടാൻ സംഭവങ്ങളൊക്കെ ഉള്ളത് ഉണ്ടാ ഉണ്ടാന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു സ്ഥലത്തുമില്ല. ഇങ്ങനെ ആടണത് കിട്ടും, പക്ഷെ എല്ലാം കൊളുത്തുള്ളതാണ്, ഒരാൾ ഇട്ട് തരണം. അപ്പോൾ അത് കൊണ്ട് എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കലാണ് കഴിഞ്ഞ ക്രിസ്മസിന് റിച്ചാർഡ് ബീച്ചിൽ പോയി വന്നപ്പോഴത്തേക്ക് എനിക്കൊരു ബ്രേസ്ലെറ്റ് മേടിച്ച് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവനന്ന് എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് അറിയില്ല എനിക്ക് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടുക. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇത് ഞാൻ അന്വേഷിച്ച് നടന്ന സാധനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ കഴിഞ്ഞ ക്രിസ്മസിന്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ റോജർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഇത് ബ്രേസ്ലെറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. അന്ന് കുറച്ച് ബ്രേസ്ലെറ്റ് മേടിച്ച്, പിന്നെ ഇപ്പം ചെന്നപ്പോഴും അവർ നിർബന്ധമായിട്ടും ഇത് എടുക്കെടുക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടെണ്ണം ഞാൻ ഇപ്പോഴും എടുത്ത്. അപ്പോൾ അതേ നമ്മളുടെ ഈ പെർഫ്യൂം നമ്മൾ ഒരെണ്ണം നമ്മുടെ അലമാരിക്കകത്ത് ഇത് തൂക്കിയിട്ടിട്ടുണ്ട്. അത് അന്ന് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ ഇതിൻ്റെ ഒപ്പം മേടിച്ചതാണത്. ഇതിപ്പോൾ കാറിൽ നിന്ന് നമ്മൾ മാറ്റിയത്. അപ്പോൾ ഇതും അതും കൂടിയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ആ പിന്നെ നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.